ഹായ്, എല്ലാവർക്കും നമസ്കാരം. Siny's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങച്ചാറാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അഞ്ച് മാങ്ങയാണ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് രണ്ട് ഭാഗവും മുറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഈ മാങ്ങ നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങ നമ്മുടെ കറിയിലൊന്നും ഇട്ടാലേ പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല. അങ്ങനത്തെ മാങ്ങയാണ്. നമ്മുടെ നാടൻ ഇതിൽ പറയുന്ന കരിമ്പ് പോലത്തെ മാങ്ങയാണെന്ന്. അത് അച്ചാറിടാൻ പറ്റിയ മാങ്ങയാണിത്. ഈ മാങ്ങയെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ എല്ലാ മാങ്ങയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ കൂടുതലായ കാരണം എൻ്റെ പാത്രത്തിൽ കൊള്ളുന്നില്ല. അപ്പം ഞാനിത് പാത്രം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. കുറച്ചും കൂടി വലിയ പാത്രത്തിലേക്ക് നമുക്ക് ഈ മാങ്ങ മാറ്റാം. അതിനുവേണ്ടി ഞാൻ കുറച്ചും കൂടി വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ എല്ലാതും ചെരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കല്ലുപ്പ്, പൊടിയുപ്പല്ല എടുക്കുന്നത്, കല്ലുപ്പാണ് എടുക്കുന്നത്. കല്ലുപ്പ്, ഇതിനാവശ്യമായ കല്ലുപ്പ് ഒരു ഒന്നര പിടിയോളം ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. ഈ കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഒരു ദിവസം ഇതിനെ വെക്കണം. അപ്പം തന്നെ നമ്മൾ അച്ചാറിടാൻ പാടില്ല. ഇത് നല്ലോണം തിരുമ്പിയിട്ട് ഒരു ദിവസം, അതായത് ഇന്ന് രാത്രിയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നാളെ എടുത്തിട്ടാണ് നമ്മളിത് അച്ചാറുണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അത് മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ച മാങ്ങ ഞാൻ പിറ്റത്തെ ദിവസം തുറന്ന് നോക്കുമ്പോൾ കണ്ടു, ആ മാങ്ങയിൽ നിന്നും ആ കല്ലുപ്പൊക്കെ അലിഞ്ഞിട്ട് അതൊരു വെള്ളം, അതിലൊരു കുറച്ച് വെള്ളമുണ്ട്. അത് വെള്ളം നമ്മൾ ഒഴിച്ചതല്ല, ആ കല്ലുപ്പ് അലിഞ്ഞു വന്ന വെള്ളമാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉലുവയും കായവും ഒക്കെ പൊടിക്കണം. ഉലുവ ഞാൻ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, കായത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കടുകിൻ്റെ പരിപ്പ് ഇടുന്നുണ്ട്. അതിന് വേണ്ടി കടുക് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കല്ലില്ലേ, ചതയ്ക്കുന്ന കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് ഒന്ന് തെരങ്ങാന്നാണ് പറയുക. ഒന്ന് തെരഞ്ഞെടുത്താൽ ആ പരിപ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. കായത്തിൻ്റെ പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഉലുവ ഞാൻ നേരത്തെ വറുത്തത് പൊടിച്ചെടുത്തതാണിത്. പിന്നെ കട്ടിയുള്ള ഒരു പാത്രം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് എണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ. നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. ഒരു മുന്നൂറ്റി അമ്പത് എം എൽ ആണ് എണ്ണ എടുത്തിരിക്കുന്നത് ഞാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി നല്ലോണം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മൾ നേരത്തെ ഇട്ട ഇഞ്ചി നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇടുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, അധികം കൂടിപ്പോയാൽ നമ്മുടെ അച്ചാർ കയച്ചു പോവും. അതുകൊണ്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത് രണ്ടും കൂടിയിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. നമ്മൾ ചൂടാക്കി എടുക്കുന്ന എണ്ണയാണ്. പിന്നെ ഇതിലേക്ക് മൂന്ന് വലിയ സ്പൂൺ വലിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നല്ലോണം മൊരിഞ്ഞാലേ നമ്മൾ ഗ്യാസിൻ്റെ തീ നല്ലോണം കുറച്ച് കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തീ കൂട്ടി കിട്ടാണ് നമ്മൾ പൊടികൾ ഇടണമെങ്കിൽ എല്ലാ പൊടിയും കരിഞ്ഞു കൂട്ടോ. അതുകൊണ്ട് നമ്മൾ തീ നല്ലോണം കുറച്ചതിന് ശേഷം മാത്രം ഈ കായപ്പൊടിയും ഉലുവാപ്പൊടിയും മുളകും പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ ആ വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല ഇപ്പോൾ. ആ മാങ്ങ മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമുക്ക് കണ്ടാൽ തോന്നും അയ്യോ ഇതിൽ ചാറ് കുറവാണെന്ന് തോന്നും. പക്ഷേ പേടിക്കണ്ട, നമ്മൾ ആ വെള്ളം ഉണ്ടല്ലോ, ഉപ്പിൻ്റെ വെള്ളം, അത് തിളപ്പിച്ചാറിയ വെള്ളം ഒന്നും ചേർത്തതല്ല, ഉപ്പിൻ്റെ വെള്ളം മാത്രമാണ്. അതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തത്. അത് ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം എല്ലാതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാങ്ങയുടെ കൂട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, ഈ ഗ്യാസ് ഓൺ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, ഓഫ് ചെയ്തിട്ടില്ല. എന്നിട്ട് എല്ലാതും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഒന്ന് തള വന്നാൽ മാത്രം നമ്മളിത് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ തള വന്നിട്ട് ഒന്ന് കുറുകിയ പോലെ വരും.
അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പൊടിച്ച് വെച്ച കടുകിൻ്റെ പരിപ്പ് മാത്രം എടുത്തതില്ലേ, അത് ഇതിലേക്ക് അവസാനം വിതറി കൊടുക്കുക. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടുകിൻ്റെ പരിപ്പ് എടുക്കുന്നത്. അത് ഇത്തിരി പ്രയാസമാണ് കടുകിൻ്റെ പരിപ്പ് മാത്രമായിട്ട് എടുക്കാൻ. അങ്ങനെ മേടിക്കാനൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കണം. ഗ്ലാസിൻ്റെ കുപ്പിയിലേക്കാണ് ആക്കി വെക്കേണ്ടത്. പ്ലാസ്റ്റിക് കുപ്പി അധികം ഉപയോഗിക്കാത്തതാണ് നല്ലത് അച്ചാറുകൾക്കൊക്കെ. ഈ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് അച്ചാർ ആക്കി വെക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണ് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശമൊക്കെ സ്പൂണിലുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് പൂത്തു പോവും. അതുകൊണ്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കിയ സ്പൂണ് മാത്രമാണ് നമ്മൾ അച്ചാർ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും അതിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Thank.